നമ്മോടൊപ്പമുള്ള അതിഥി ഡാനിയൽ എം ജോയ്, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഡാനിയൽ, സ്വാഗതം ആദ്യമായി നമ്മുടെ ഈ പരിപാടിയിലേക്ക്.
Thank you.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, ബത്തേരി ഓടപ്പള്ളം സ്കൂളിലെ ഗവൺമെൻറ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു ബാലനാണ്, ബാലൻ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൊച്ചു പയ്യൻ നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യ വളരെയധികം പുരോഗമിച്ച കാലത്ത് വയനാട്ടുകാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്കൊക്കെ ചിന്തിക്കുന്നതിനുമൊക്കെ ഏറെ അപ്പുറം ചെറുപ്രായത്തിൽ തന്നെ ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെതായ അവൻ്റേതായ വഴികളിലൂടെ നടന്ന് വലിയൊരു നേട്ടത്തിലേക്ക് ചുവട് വച്ചിരിക്കുന്ന ഒരു ബാലനാണ് നമ്മോടൊപ്പമുള്ളത്. ഏറെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു ഡാനിയലിനെ. ഡാനിയലിൻ്റെ വിശേഷങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഡാനിയലിനെ കുറിച്ച് ചോദിക്കാം. ഡാനിയലിനെ കുറിച്ചൊരു ഇൻട്രോ പറയുകയാണെങ്കിൽ, ആപ്പിൾ അതുപോലെ മൈക്രോസോഫ്റ്റ് പോലുള്ള വലിയ ഭീമൻ കമ്പനികളോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുന്ന ഒരു ബാല്യമാണ്. അതായത് സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, പക്ഷേ സ്കൂളിൽ പോകാതെ തന്നെ അല്ലേ, വീട്ടിൽ നിന്നിട്ടാണ് വിദ്യാഭ്യാസം. എങ്ങനെയാണ് ചിന്തി അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. നമ്മുടെയൊക്കെ പേഴ്സണൽ സമയത്ത് എൻ്റെ ഒരു എട്ടാം ക്ലാസ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം സ്കൂളിൽ പോയില്ലേ, അല്ലെങ്കിൽ ഒരു ഒരു ക്ലാസ് മിസ്സായാലൊക്കെ നമുക്കുണ്ടാവുന്ന ഒരു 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 പ്രഷർ, അല്ലെങ്കിൽ എങ്ങനെ ഇത് മേക്കപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പേടിച്ചിരുന്നൊരു കാലം. പക്ഷേ ഇതെല്ലാം മാറി ആധുനിക സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിൽ ഡാനിയലിനെ പോലെയുള്ള ഏറ്റവും വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഗസ്റ്റിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കൂടുതൽ പറഞ്ഞ് കൊളാക്കുന്നില്ല, നേരെ ഡാനിയലിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഡാനിയൽ, ഒന്ന് സ്വന്തമായിട്ട് പരിചയപ്പെടുത്തു. എവിടെയാണ് വീട്, അച്ഛനമ്മേൻ്റെ പേരൊക്കെ ഒന്ന് പറയൂ.
എൻ്റെ പേര് Daniel M Joy. Daniel M Joy. ഞാൻ ഓടപ്പള്ളം ഓടപ്പള്ളത്തുനിന്ന് വരുന്നു. എൻ്റെ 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 പപ്പേൻ്റെ പേര് ജോയ്, എൻ്റെ മമ്മീൻ്റെ പേര് ഷീന. എനിക്കൊരു അനിയനും അനിയത്തിയും ഉണ്ട്, ഡിയോൺ, ഡാനിയ. ഞാൻ ഇങ്ങനത്തെ ഈ ആപ്പിളുടെ ഇത് നാസേൻ്റെ ഇതൊക്കെ കാരണം എൻ്റെ മമ്മിയായിരുന്നു. ഞാൻ ഞാനിങ്ങനെ സാധാ കൊച്ചുങ്ങളെ പോലെ എല്ലാം എല്ലാം കളിച്ചിങ്ങനെ നടക്കണ കാലത്ത് എൻ്റെ മമ്മി പറഞ്ഞു, എന്താ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആവശ്യമില്ലാത്ത ഗെയിമും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുന്ന സമയത്ത് മമ്മി പറഞ്ഞു,
ആവശ്യമില്ലാത്ത ഗെയിമുകളൊക്കെ ചുമ്മാ ഇങ്ങനെ കളഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അല്ലേ, കണ്ടുകൊണ്ടിരിക്കും.
ആ അപ്പോൾ മമ്മി പറഞ്ഞു
ആ, അത് എത്ര വയസ്സിലായി, എത്ര എത്രയും പഠിക്കുമ്പോഴാ?
എട്ടി എട്ടി തന്നെ പഠിക്കുമ്പോൾ.
ആ, എട്ടിൽ തന്നെ പഠിക്കുമ്പോൾ. ഓക്കെ.
അപ്പോൾ മമ്മി പറഞ്ഞു എന്തെങ്കിലും നല്ലതെടുത്ത് കാണാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നാസ അങ്ങനത്തെ സയൻസിനോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ നാസേൻ്റെ ബന്ധപ്പെട്ട് യൂട്യൂബിൽ മീൻസ് ഇങ്ങനത്തെ ആസ്ട്രോഫിസിക്സ് അങ്ങനത്തെ സാധനത്തിലേക്ക് തപ്പിയെടുക്കാൻ പോയപ്പോൾ യൂട്യൂബിൽ ഒരു പ്രൊഫസർ എന്നെ ഒരു ലെക്ചർ എടുക്കുന്നുണ്ടായിരുന്നു. ലെക്ചർ മീൻസ് എന്താ കുറേ ആസ്ട്രോളജീനെ കുറിച്ചൊക്കെ പറയണേ, ആസ്ട്രോഫിസിക്സ് അങ്ങനത്തെ കാര്യം പറയണേ. അപ്പോൾ ഞാൻ കുറേ കുറേ നേരം കേട്ടു. എന്നിട്ട് ഞാൻ നോട്ട്സ് എടുത്തു ഇതിനെക്കുറിച്ച്.
പിന്നെ നോട്ട്സ് എടുത്തിട്ട് രണ്ടാമത്തെ ദിവസമായിരുന്നപ്പോൾ എനിക്കൊരു കാര്യം തോന്നി. ഞാൻ നാസേൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നോക്കിയപ്പോൾ മൈക്രോ ഒബ്സർവേറ്ററി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ ഞാൻ അപ്ലൈ ചെയ്തു. കുറച്ച് ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിനക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് പി സി പി സി എൻ്റെ വീട്ടിൽ കുറച്ച് കാലത്തേക്ക് ഉണ്ടായിരുന്നില്ല, കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നില്ല.
കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നില്ല. ആ,
എന്നിട്ട് ഞാൻ പപ്പേനോട് പറഞ്ഞിട്ട് പി സി മേടിപ്പിച്ചു. എന്നിട്ട് ഞാൻ രണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഈ പി സിയിൽ ഞാൻ പ്രോഡക്ട്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു. ആ റിസൾട്ട് വന്നിട്ട് റിസൾട്ട് വന്നിട്ട് എനിക്ക് നാസ പറഞ്ഞു എന്നോട് ആപ്പിളിൻ്റെയും മൈക്രോസോഫ്റ്റിൻ്റെയും ഇന്റേൺഷിപ്പ് എടുക്കാൻ.
നാസ നാസ നാസ
നാസ പറഞ്ഞു എന്നോട് ഇമെയിൽ. എന്നിട്ട് എന്നിട്ട് ഞാൻ അതിന് വേണ്ടി കുറേ മൈക്രോസോഫ്റ്റിൽ കുറേ കാലം വർക്ക് ചെയ്തു. ഇന്റേൺഷിപ്പിന് വേണ്ടി ഇന്റേൺഷിപ്പ് ഇന്റേൺഷിപ്പ് കിട്ടാനായി കിട്ടാനായിട്ടുണ്ട്. ഈ മൂന്ന് മാസം കഴിയുമ്പോൾ എനിക്ക് ഇന്റേൺഷിപ്പ് കിട്ടും. ഇപ്പം ആപ്പിളുടെ ഇന്റേൺഷിപ്പിനായിരുന്നു കുറച്ച് മാക്ബുക്കും ഐഫോണും ഒക്കെ വേണം. മാക്ബുക്കും ഐഫോണൊക്കെ മേടിച്ചു. കുറച്ച് മേടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആപ്പിളിൻ്റെ തന്നെ അവർ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നു. മീൻസ് ഐഫോണിൽ കുറേ കാര്യം ഡെവലപ്പ് ചെയ്യാൻ, ഐഫോണോ മാക്ബുക്കിലും മീൻസ് ഓരോ സോഫ്റ്റ്വെയർ എന്തായിക്കോട്ടെ അവർ പറഞ്ഞു എന്ത് ഡെവലപ്പ് ചെയ്തോ ബട്ട് പെർഫെക്റ്റ് ആയിരിക്കണം. എന്നിട്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തു. എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എന്താ ആപ്പിളുടെ വെബ്സൈറ്റിൽ തന്നെ അവർ അവരുടെ എൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഒരു സോഫ്റ്റ്വെയർ അവരൊരു കാണിച്ചു തന്നു ഈ വെബ്സൈറ്റിൽ. എന്നിട്ട് ഞാനത് ഞാൻ മമ്മീനോടൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഭയങ്കര ഭയങ്കര സംഭവമായിരുന്നു. എന്നിട്ട് അത് ഒരു മാസം ഒന്നര രണ്ട് മാസം മുമ്പായിരുന്നു. എന്നിട്ട് എന്നിട്ട് ജിതിൻ എൻ്റെ ക്ലാ എൻ്റെ സ്കൂളിലത്തെ സാറുണ്ടായിരുന്നു, ജിതിൻ സാറെന്ന് പറഞ്ഞ സാറ് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് അങ്ങനെ ഇതിലൊക്കെ വിളിപ്പിച്ച് വിളിപ്പിച്ചു വന്നു. എന്നിട്ട് ഞാൻ ഞാൻ കുറച്ചൊക്കെ റിജക്റ്റ് ചെയ്ത് കളഞ്ഞു. മീൻസ് കുറച്ച് പേഴ്സണലായിട്ടിരിക്കാൻ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇരിക്കാൻ. എന്നിട്ട് കുറച്ച് കാലം ആ
കുറച്ച് കാര്യങ്ങൾ വേറെ ചോദിക്കാനുണ്ട് അവൻ്റെ കാര്യം, അതേക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വരാനുണ്ട്. എട്ടാം ക്ലാസ്സിലെ ഒരു കുട്ടിയാണ് പറയുന്നത് ആപ്പിളിനെ കുറിച്ചും നാസ ഏൽപ്പിച്ച ഒരു ദൗത്യത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞ ഒരു കുട്ടിയാണ്. അപ്പോൾ നമുക്കൊട്ടും രജിസ്റ്റർ ആവുന്നില്ല. അതിനെക്കുറിച്ച് കുറച്ച് കുറച്ചുകൂടി ലളിതമായി പറയേണ്ടതുണ്ട്. കുറച്ച് ലളിതമായി പറഞ്ഞാൽ എന്താ എന്ന് ചോദിച്ചതുപോലെ ചോദിക്കണം. എട്ടാം ക്ലാസ്സിലെ കുട്ടിയാണ്, എന്തുകൊണ്ടാണ് സ്കൂളിൽ പോകാതെ? കുറച്ച് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഇനി വരുന്നത്. സ്കൂളിൽ പോകുന്നില്ല ഇപ്പോൾ, എട്ടാം ക്ലാസ്സിലെ ഓടപ്പള്ളത്തെ കുട്ടിയാണ്.
ഇല്ല ഇല്ല ഇല്ല
ഡാനിയൽ സ്കൂളിൽ എത്തുന്നില്ല എന്നുള്ള വിവരമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് സ്കൂളിൽ പോകാത്തത്? അതിന്റെ കാരണം ഒന്ന് പറയും.
മീൻസ് എനിക്ക് സ്കൂളിൽ പോ പോകാൻ പറ്റാത്തത് എനിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് മീൻസ് വലിയ വലിയ പ്രൊജക്ട്സ് ഞാൻ മിക്കവാറും ചെയ്യാറുള്ളത്. വലിയ പ്രൊജക്ട്സ് ചെയ്യണ സമയത്ത് എനിക്ക് റെസ്റ്റ് ഉണ്ടാവില്ല. മീൻസ് ഞാൻ രാത്രി മൂന്ന് മണി നാല് മണി വരെയൊക്കെ ഇരിക്കേണ്ടി വരുമ്പോൾ എനിക്ക് സ്കൂളിൽ സാധാരണ പോകാനും പറ്റില്ല. അപ്പോൾ രാവിലെയും ചെയ്യാനുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വലിയ വലിയ പ്രൊജക്ട്സ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് സാധാരണ. അതുകൊണ്ടാണ് ഞാൻ സ്കൂളിൽ അങ്ങനെ ക്ലാസ് മീൻസ് ഞാൻ സ്കൂളിൽ വീട്ടിലിരുന്ന് വായിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
ക്ലാസ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? നാസ ഏൽപ്പിച്ച ഒരു കാര്യം ചെയ്യുന്ന ഒരാൾക്ക് ഈ എട്ടാം ക്ലാസ്സിലെ കുഞ്ഞു ബുക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റില്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ഇപ്പോൾ ഒരാൾ ഒരു സാധാരണക്കാരൻ ചോദിച്ചാൽ എന്തായിരിക്കും ആ കുട്ടി ചെയ്യുന്നത്? എട്ടാം ക്ലാസ്സിൽ സ്കൂളിൽ പോകുന്നില്ല, ഇതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് നമ്മൾ പറയുമ്പോൾ പോലും എന്താണ് ഇപ്പം ചെയ്തു ഇപ്പം ഇപ്പം ഈ ഒരു സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഏത് എയിമിലേക്കാണ് ഡാനിയൽ പോയിക്കൊണ്ടിരിക്കുന്നത്? അതിനെക്കുറിച്ച് പറയും.
മീൻസ് ഞാനിപ്പോൾ സാധാരണക്കാരുടെ രീതി പറയുന്നത് വെച്ചാൽ ആപ്പ് ഞാനിപ്പോൾ സാ ഇപ്പോൾ ആപ്പിളിൽ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ അവർക്ക് ഞാൻ ഞാനിപ്പോൾ സാധാരണ രീതി പറയുകയാണെങ്കിൽ സ്കൂളിൽ പോയിട്ട് സ്കൂളിലത്തെ ഹോംവർക്ക്സ് ചെയ്യണ പോലെയാണ് ഞാൻ അവരെനിക്ക് പ്രോജക്ട്സ് ഇട്ട് തരണത്. അത് ഞാൻ ചെയ്ത് കൊടുക്കും, ഇട്ട് കൊടുക്കും, എനിക്കൊരു റിസൾട്ട് തരും. ആ റിസൾട്ടാണ് എനിക്ക് ഓരോ സ്കോർസ് ഉണ്ട് ഇൻറ്റേൺഷിപ്പിന് കയറാൻ വേണ്ടി. എന്താ ഓരോ പ്രൊജക്ട്സിന് വൺ കെ മീൻസ് ആയിരം സ്കോർസ് അങ്ങനെയൊക്കെ ആയിരിക്കും ഓരോ പ്രൊജക്ട്സിന് സ്കോർ ഉണ്ടാവുക. ഒരു ഒരു പോയിൻറ്റ്, ഒരു റീ ലിമിറ്റ് ഉണ്ട് പോയിൻറ്റ്സിന്. ഈ പോയിൻറ്റ്സ് എത്തുമ്പോഴാണ് നമുക്ക് ഈ ഇൻറ്റേൺഷിപ്പ് കിട്ടുക. നമുക്ക് എന്താ എക്സാംസിന് റിസൾട്ട്സ് എക്സാംസ് ഉണ്ടാവും, സാധാരണ നമുക്ക് സ്കൂളിൽ നടക്കണ പോലത്തെ എക്സാംസ് ഉണ്ടാവും, പേപ്പേഴ്സ് തന്നെ, അല്ലെങ്കിൽ പിന്നെ പ്രാക്ടിക്കലും ഉണ്ടാവും. പിന്നെ അത്രയും അത്രയുമാണ് എനിക്ക് ലളിതമാക്കി പറയാൻ പറ്റും.
ആ ലളി എനിക്ക് ലളിതമായിട്ട് പറയാൻ കുറച്ച് പാട്, പക്ഷേ മനസ്സിലാവും. അമ്മയാണ് ഇതുപോലുള്ള ഗെയിമുകൾ എന്നൊക്കെ സമയം കൊല്ലിയായിട്ടിരിക്കരുത്, നിനക്ക് ടാലൻ്റുള്ള ആളാണ്. ഇത് ഒരുപാട് കാലം മുമ്പൊന്നുമല്ല, ഇപ്പം എത്രയെത്തി ഒമ്പതിലല്ലേ, ഒമ്പതിൽ ഒരു വർഷം മുമ്പാണ് ഈ ഒരു അച്ചീവ്മെൻറ്റിൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
ആ ആ
ഇതുപോലുള്ള ഇത് കണ്ട് സമയം കളഞ്ഞ് പോകല്ലേ, എന്തെങ്കിലുമൊക്കെ താല്പര്യമുള്ള അല്ലെങ്കിൽ ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അമ്മയാണ് പറഞ്ഞല്ലേ.
ആ
അപ്പോൾ ആദ്യം തന്നെ പോയത് നാസയുടെ വെബ്സൈറ്റിലേക്കാണ്, അതിൻ്റെ ആൻഡ്രോയിഡ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അല്ലേ, ആ ഒരു അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ആ അത് തന്നെ തന്നെ.
അപ്പോൾ ആ സമയത്ത് നേരത്തെ പറഞ്ഞു പി സി ഉണ്ടായില്ല കയ്യിൽ, കമ്പ്യൂട്ടർ ഇല്ലാത്തൊരു സമയമാണ്.
ഇല്ലില്ല.
പക്ഷേ സ്വന്തമായിട്ട് അമ്മ എല്ലാവരും വീട്ടുകാരൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് ചെയ്യുന്നുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് ഒരു ഒരു ഇമെയിൽ വരികയാണ് അല്ലേ. അത് അതിനെക്കുറിച്ചൊന്ന് പറയാം, അത് കേട്ട് വളരെ കൗതുകം തോന്നിയ ഒരു കാര്യമാണത്.
ആ അതെ. ആ ഞാൻ ഇത് ഈ അടുത്തുണ്ടായ സംഭവമാണ്. ഞാൻ പറഞ്ഞു, മീൻസ് എനിക്കൊരു ഇമെയിൽ വന്നു, അതിൽ ഞാനിങ്ങനെ പ്രോജക്ട്സ് ചെയ്തു. അത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ വലിയ ചാനലുകാരൊക്കെ പറഞ്ഞു. ഞാൻ റിജക്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ മീൻസ് കുറേ എന്താ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ. ആ റെസ്ട്രിക്ഷൻസ് ഒഴിവാക്കാതെ ഇരിക്കാൻ പറ്റില്ല. എനിക്കൊരു റാങ്ക് റാങ്ക് ഉണ്ട്, മീൻസ് ഡെവലപ്പർ എന്ന് പറഞ്ഞൊരു സംഭവം, ജൂനിയർ ഡെവലപ്പർ എന്ന് പറഞ്ഞാൽ ആ അതിൽ തന്നെ ഡിമോട്ട് ചെയ്യും. അങ്ങനെ ഇങ്ങനെ കുറേ കുറേ അധികം ഇങ്ങനെ എന്താ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പബ്ലിക്കായിട്ട്. അങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ് എനിക്ക് ഈ ഈ ഇവൻറ്റും ഈ ഇവൻറ്റ് ഞാൻ ഞാൻ ഈ ഒഴിവാക്കണം എന്ന് വിചാരിച്ചതാണ്. ബട്ട് ഞാൻ മമ്മിയും പിന്നെ എനിക്കും തോന്നി എന്തെങ്കിലും ആൾക്കാരറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്.
അത് ഡിസ്ക്ലോസ് ചെയ്തത് അല്ലേ.
ആ ഓക്കെ, അതൊരു ഒരു ഒരു ബുദ്ധിയാണ്. ഈ ഒരു ഈ വഴിയിലെത്തി സപ്പോർട്ട് ചെയ്യുന്ന, അതായത് മാതാപിതാക്കൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിനൊരു ഒരു പരിധിയൊക്കെ ഉണ്ട്. കാരണം അവരുടെ ഒരു അറിവ് ഇത്രയായിരിക്കും.
ആ
സ്വന്തം നിലയ്ക്കാണ് ഇത് ചെയ്തതെന്ന് അമ്മയോട് സംസാരിച്ചിരുന്നു.
ആ
അപ്പോൾ അമ്മ പറഞ്ഞ് അവൻ എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാവുമായിരുന്നു വഴി തിരിച്ചുവിട്ട സമയത്ത്. പക്ഷേ ഇപ്പം നമുക്കത് മനസ്സിലാക്കാൻ പാടുണ്ടെന്ന് പറഞ്ഞു. അതൊരു വെറും ഒരു അമ്മ, ഡാനിയലിൻ്റെ അമ്മ പറയുന്നതല്ല, അതൊരു സ്വാഭാവികമായിട്ടും ഒരു തൊണ്ണൂറ് ശതമാനം അമ്മമാരും ചിന്തിക്കുന്ന അങ്ങനെയാണ്. പക്ഷേ അതെങ്ങനെയാണ് ആ ഒരു സ്വന്തം ഇപ്പോഴും ഇപ്പോഴും പോകുന്നത് വെരി അപ്ഡേറ്റഡ് ആണ് അല്ലേ? ഇങ്ങനെ ഇനി ഇപ്പം എന്താണ് വരുന്നത് അല്ലെ ഒരു
ആ മീൻസ് ഞാൻ സെറ്റ് ഗോള് ഞാൻ പണ്ട് വെച്ച നാസയായിരുന്നു, നാസയിൽ കയറണം. ബട്ട് ഞാൻ വിചാ ഏറ്റവും ബെസ്റ്റ് അപ്പം എന്തായിരിക്കുമോ അതായിരിക്കും എനിക്ക് ഏറ്റവും സിമ്പിളും ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് എല്ലാം മീൻസ് പെർഫെക്റ്റ് ആയിരിക്കണം.
അതാണ്. ആ അച്ഛനും അമ്മയും എന്താ ചെയ്യുന്നത്? അതിൻ്റെ ഇടയ്ക്ക് ഒരു പെട്ടെന്നൊരു ചോദ്യം അതിലേക്ക് വരണമെങ്കിൽ നാസയാണ് എൻ്റെ എയിമെന്ന് ഒരാൾ പറയുമ്പോൾ അച്ഛനും അമ്മയും എന്താ ചെയ്യുന്നത്?
ആ
അത് വിശദമായിട്ടൊന്ന് പറഞ്ഞേ.
പപ്പയും മമ്മിയും നീ ഇങ്ങനെ പഠിക്കാൻ പറയും, പഠിച്ചാൽ നാസയിൽ പോ.
എന്താ ചെയ്യുന്നത്? എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
നാസയിലോ?
നാസയിലല്ല, അച്ഛനും അമ്മയും എന്ത് ജോലി ചെയ്യുന്നു?
എൻ്റെ പപ്പ ഇപ്പോൾ മീൻസ് ഫാൻസ് കോൺട്രാക്ടറാണ്, മമ്മി ഹൗസ് വൈഫാണ്.
ആ ആ രണ്ടുപേരും സാധാരണക്കാരല്ലേ?
ആ
അപ്പം അതാണ് ഡാനിയലിലെ ആ ഒരു കഴിവിനെ എടുത്ത് പറയാനുള്ളൊരു കാരണം. ഒരു സാധാരണക്കാരായ വീട്ടമ്മയും ഗൃഹനാഥനും അച്ഛനും അമ്മയും ചേർന്ന് നമ്മളെ ഗൈഡ് ചെയ്യുന്നതിനൊരു ഒരു പരിധിയുണ്ടല്ലേ? അപ്പോൾ നമുക്ക് എത്രത്തോളം സപ്പോർട്ടാണ് ഇപ്പം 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 ഉള്ള ഒരു ലക്ഷ്യം നമ്മൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഏകദേശം അറിയാം.
ആ
മൂന്ന് ഏതാണ്ട് മൂന്ന് വർഷത്തോളം എടുക്കൂലേ ഇനി?
ഓ അതറിയാം. ഈ മൂന്ന്
ഇപ്പം എന്താണ് ആക്ച്വലി ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം നിലവിൽ, ഇപ്പം ഈ അറ്റ് പ്രസൻറ്റ്?
ഇപ്പം ഞാൻ സോഫ്റ്റ്വെയർ ഡെവലപ്പിംഗ് മാത്രം, മീൻസ് ഞാൻ ആപ്പിളിൻ്റെ internship കിട്ടാൻ മാത്രം.
ആ ആ ഒരു ഒറ്റ സോഫ്റ്റ്വെയർ ഒരു കമ്പനിക്ക് വേണ്ടി മാത്രമാണോ അല്ലെങ്കിൽ
അല്ലല്ല, മൂന്ന് രണ്ട് കമ്പനിക്ക് വേണ്ടി. മൈക്രോസോഫ്റ്റിനും ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ആപ്പിളിനും വരും, ചിലപ്പോൾ നാസയ്ക്കും വരും.
സോഫ്റ്റ്വെയറുകൾ ചെയ്യുന്നു?
ആ
അപ്പം ഈ സ്കൂളിൽ നിന്ന് ഉള്ള സപ്പോർട്ട്, സ്കൂളിലൊക്കെ ഇടയ്ക്കല്ലേ പോകാറുള്ളൂ, ടീച്ചേഴ്സിനൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഞാൻ കേട്ടത്.
ആ ആ
അതെങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ക്ലാസ് എടുക്കുകയല്ല, മീൻസ് നമുക്ക് എക്സാമൊക്കെ എഴുതണമെങ്കിൽ അറ്റൻഡൻസ് കിട്ടണ്ടേ.
ആ
അപ്പോൾ ടീച്ചേഴ്സ് അതൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടിങ് ആണ് സ്കൂളിൽ നിന്ന് കിട്ടണേ. I means അങ്ങനെയല്ല, മീൻസ് സപ്പോർട്ടില്ല അങ്ങനെയൊന്നുമില്ല, നല്ല സപ്പോർട്ട്സ് ഉണ്ട്. ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടീവാണ്, കുഴപ്പമൊന്നുമില്ല.
ഈ കോഡിങ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ കോഡിങ്.
ആ ആ അതെ അതെ.
അതെങ്ങനെയാണ് അത് സ്വന്തം ആരെങ്കിലും പരിശീലിപ്പിക്കുക അല്ലെങ്കിൽ
അല്ല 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 അല്ല, ഞാൻ സ്വന്തം മേജർ മേജറായിട്ട് ഞാൻ ബുക്സാണ് വായിച്ചുകൊണ്ടിരുന്നത്. ബുക്സ് പിന്നെ വീഡിയോ അങ്ങനെയൊക്കെ കണ്ടിട്ട് ഞാൻ കുറേ കുറേ കാര്യങ്ങൾ പഠിച്ചു. പിന്നെ എനിക്കറിയണ ഒരു ചേട്ടനുണ്ട്, ഒരു ജേതൻ ചേട്ടൻ എന്ന് പറഞ്ഞത്. ആ ചേട്ടൻ എനിക്കൊരു ഫയൽ ഇട്ടു തന്നു. ആ ഫയലിൽ നിന്നൊക്കെ ഞാൻ കുറേ കുറേ അധികം ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ വയനാട്ടിൽ നമ്മുടെ I S ആർഒൻ്റെ മുൻ ചെയർമാനായിരുന്ന ജയറാം സാറ് വന്നപ്പോൾ ഡാനിയലിനെ കുറിച്ച് കുറച്ചൊരു ഒരു പറഞ്ഞൊരു വാക്കുണ്ട്, അതും ഇതിനൊരു ഇൻസ്പിറേഷൻ ആയി എന്നുള്ളതാണ് അറിയാം.
ആ ആ അതെ അതെ അതെ.
അതെന്താ എന്താ അദ്ദേഹം എന്താ പറഞ്ഞത്?
ജയറാം സാർ പറഞ്ഞു എന്താ നാസയിലേക്ക് എയിം ചെയ്യാനാണ് എന്നോട് പറഞ്ഞത്.
സാർ പറയണ പോലെ ചിലപ്പോൾ ഞാൻ ചെയ്യും. Because ഞാൻ
അത് ഡാനിയൽ പറഞ്ഞിട്ടാണോ അദ്ദേഹത്തിന് മനസ്സിലായത്, അല്ലെങ്കിൽ അദ്ദേഹം
അല്ല, ഞാൻ കുറച്ചൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ സാറ് ക്യാച്ചപ്പ് ചെയ്തു.
ക്യാച്ചപ്പ് ചെയ്തു? അതിനെന്തെങ്കിലും ആ, ഒരു അഡ്വൈസ് ഒക്കെ തന്നോ? എങ്ങനെ എങ്ങനെ ആ എന്താ കണ്ടത് ഡാനിയലിലുള്ള ഒരു ഒരു ക്വാളിറ്റി എന്താ കണ്ടത്?
ആ, പറഞ്ഞു തന്നു തന്നു തന്നു.
ആ.
സാർ അങ്ങനെ പ്രത്യേകിച്ച് എന്നോട് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ
പക്ഷെ അതാണ് അല്ലേ, എന്തായാലും ആ എയിമിലേക്ക് എത്തും എന്ന് പ- പറഞ്ഞു പറഞ്ഞു ആ.
എത്തുന്നുള്ള സാറിന്.
അപ്പോൾ ഇനി ആ, ഇനിയിപ്പം സ്കൂൾ ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലല്ലേ പഠിക്കണേ, ഒൻപതിൽ പഠിക്കണു.
ആ
ഇനിയിപ്പം ആ, വരുന്നു, എന്ത് മുന്നോട്ട് എന്താണ് പ്ലാൻ ചെയ്യുന്നത്? അതിപ്പോൾ നേരത്തെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞാൻ അപ്ഡേറ്റഡ് ആണ്, അതുകൊണ്ട് അന്ന് എന്താണോ ഇന്നിപ്പോൾ നാസയാണെങ്കിൽ അതിൽ വലിയൊരു സംഭവം ഉണ്ടെങ്കിൽ അതിലേക്കാണെന്ന് പറയുന്നു. അതാണ് ഏറ്റവും വലിയൊരു ഇതിൻ്റെ ഒരു ആ, എന്താ പറയുക, ആ ഒരു പോക്കിൻ്റെ ഊർജ്ജം എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ പിടികിട്ടുന്നു.
അതെ.
പക്ഷെ ഇപ്പം എന്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്? ഈ രാത്രി ഈ രാവിലെ ഈ മൂന്ന് മണി നാല് മണിക്കൊക്കെ ഇരുന്നിട്ട് എന്താ ചെയ്യുന്നത് അത് പറ.
ആ, അത് ഞാൻ പറഞ്ഞില്ലേ, സോഫ്റ്റ്വെയർ ഡെവലപ്പിംഗ് എന്ന് പറയുന്നത് കുറേ സമയം പിടിക്കുന്ന സംഭവമാണ്.
ഉം.
മീൻസ് ഇത് ഇത് ഇതെന്ന് ഓരോ ഫയൽ ഡൗൺലോഡ് ചെയ്ത് തരണ വരണ വരെ രണ്ട് മണിക്കൂറാണ് മിനിമം ടൈം.
ഉം.
പിന്നെ അത് നമ്മൾ ചെയ്ത് എറ എററൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എല്ലാം തീർന്നു വരുമ്പോഴത്തേക്കും ഒരു ഒരുവിധം നല്ല സമയം പിടിക്കും.
നല്ല സമയം പിടിക്കും.
ആ,
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇപ്പോൾ ഈ ഈ പ്രായത്തിൽ ഇപ്പോൾ എത്ര വയസ്സായി? പ- പന്ത്രണ്ട് വയസ്സ്, പ- പതിനാല് വയസ്സ്.
ഇപ്പോൾ പതിനാല്.
പതിനാല് വയസ്സിലുള്ള മറ്റു കുട്ടികളൊക്കെ ചുമ്മാ കളിച്ച് നടക്കുന്നൊക്കെ ഒരു സമയമാണ്.
ആ
ഇപ്പം ഏൺ ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലേക്ക് വരുന്നു, ആ ലോക പ്രശസ്തമായ കമ്പനികളോടൊപ്പം ചേർന്ന് വർക്ക് ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ ഈ കുട്ടിക്കാലൊക്കെ ഏഹ്, നഷ്ടപ്പെട്ടു പോകും, അങ്ങനെ ഒരു ചിന്ത എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഈ ഫ്രണ്ട്സിനെയൊക്കെ നഷ്ടപ്പെടും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അങ്ങനെയില്ല. മീൻസ് നമുക്കൊരു നമുക്ക് ഒരു എയിം ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒപ്പം പോകണം, എന്ത് കാര്യം വന്നാലും.
എയിമുണ്ടോ?
കുട്ടിക്കാലം കളയുമെന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് നമ്മുടെ നമ്മുടെ ഇഷ്ടമാണ്.
കൃത്യമായ ഒരു കാര്യമാണ്. നേരത്തെ പ്രൊഫഷനിലേക്ക് കടക്കാൻ പോകുന്ന അല്ലെ ആ മേഖലയിൽ പറയുന്ന അതേപോലെ തന്നെയാണ് കുട്ടിക്കാലത്തെക്കുറിച്ചും പറയുന്നത്. വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ആ, ഏഹ് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഒൻപതിൽ അല്ലേ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ, ഈ ഒരു സമയം ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുന്നു, നമ്മുടെ ഒരു എയിമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, സ്വാഭാവികമായിട്ടും ചിന്തിക്കും എങ്ങനെ നമുക്ക് ഇതിനകത്ത് എ- എത്താൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇത് കാണുന്ന പലർക്കും ഉണ്ടാവും ഇതുപോലെയുള്ള പ്രായമുള്ള കുട്ടികൾ, പതിനാലും പതിമൂന്നും ഒക്കെ വയസ്സുള്ള, എങ്ങനെ ഇവരെ ഇതിലേക്ക് തിരിച്ചുവിടാനാകുമെന്ന് അവർ ചിന്തിച്ചാൽ എന്ത് പറയാൻ പറ്റും അവരോട്?
നമ്മ നമ്മുടെ രീതിയിൽ പോകണം, നമ്മുടെ രീതിയിൽ പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. മീൻസ് നമ്മൾ മറ്റൊരാളെ ഫോളോ ചെയ്യരുത്, ഫോളോ ചെയ്യണം ഇരുതെന്നല്ല, ഫോളോ ചെയ്തോ, ബട്ട് മെയിൻ ഞാൻ ഇപ്പം ഞാൻ ചെയ്ത പോലെ തന്നെ ഒരാൾ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ബട്ട് ബട്ട് നമ്മൾ എപ്പോഴും ഒരു സ്പെഷ്യലായിട്ടൊരു കാര്യം ചെയ്യണം, എപ്പോഴും സ്പെഷ്യൽ നമ്മുടെ രീ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളത്. നമ്മളിപ്പോൾ പപ്പയും മമ്മിയും പറയേണ്ട ഡോക്ടറാണ്, പക്ഷെ നമുക്ക് അതാണ് ഇഷ്ടമില്ല. ബട്ട് അങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടുള്ള ജോബ്സ് എടുക്കണേ മീൻസ് നമുക്ക് ഒരു മോട്ടിവേഷണൽ ആയിട്ടുള്ള സംഭവമല്ല.
ഈ ഒരു മേഖലയിലെ വെല്ലുവിളികൾ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഹാക്കിംഗ് അതുപോലെയുള്ള ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകൾ, ഇത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒരു പുതിയൊരു ഒരു വേർഷൻ ഒരു ഒരു ഫോൺ വരുന്നു, അല്ലെങ്കിൽ ഒരു ടാബ് ഇറങ്ങുന്നു, അതിൻ്റെ ആ, എത്രത്തോളം സാധാരണക്കാർക്ക് ഇത് വേൾഡ് വൈഡായിട്ട് ഇത് പല തരത്തിലുള്ള ആളുകൾ ആ, വിദ്യാഭ്യാസമില്ലാത്തവർ പോലും ഉപയോഗിക്കുന്ന സമയമാണിത്.
ആ
അപ്പോൾ അവിടെ ഒരു അവിടെ എന്താണ് നിങ്ങളെപ്പോലുള്ള ഒരു റോൾ? ഇപ്പോഴല്ല ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു പ്രൊഫഷനിലേക്ക് കടക്കുമ്പോൾ എന്താണ് അതിനകത്ത് നിങ്ങൾ ചെയ്യുന്ന ഒരു ഒരു റോൾ എന്താ ചെയ്യുന്നത്?
ഡെവലപ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഡെവലപ്പേഴ്സും ഉണ്ട്, മീൻസ് ഇങ്ങനെ സ്റ്റാഫും ഉണ്ട്. മീൻസ് സ്റ്റാഫാണ് ഇങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ അറിയില്ല, മീൻസ് ഇങ്ങനെ കുറച്ച് മീൻസ് എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആൾക്കാരെ ഇങ്ങനത്തെ ഫീൽഡിലേക്ക് കൊണ്ടുവരണേ ഇങ്ങനെ സ്റ്റാഫ് എന്ന് പറയുന്ന ആൾക്കാരെ അവരങ്ങനെയാണ് ഞങ്ങൾ വിളിക്കണേ. അവർ അവർ അവരാണ് ഇങ്ങനത്തെ ആൾക്കാരെ ഡെവലപ്പേഴ്സും ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരണേ. മീൻസ് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ആയിക്കോട്ടെ കുറേ ആൾക്ക് മീൻസ് എഡ്യൂക്കേഷൻ ഇല്ലാത്ത കുട്ടികളെ ഇവരൊക്കെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, മീൻസ് ഇങ്ങനെ പഠിപ്പിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാൽ മീൻസ് ഡെവലപ്പേഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ മാക്ബുക്ക് മേടിച്ചിട്ട് നമുക്ക് അത് മാക്ബുക്കായിട്ടൊരു ഹാർഡ്വെയർ മാത്രമായിട്ടിരുന്നെങ്കിൽ നമുക്കൊരു ഉപകാരമുള്ള സാധനം ഉപയോഗിക്കാനാണ് നമ്മൾ മേടിക്കണേ, അല്ലാതെ നമുക്ക് കാണിക്കാൻ വേണ്ടിയല്ലല്ലോ. അപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയർ എന്ന് പറയണേ നമുക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി, മീൻസ് ഈ സ്ക്രീനിൽ കാണുന്നൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യണതാണ് ഈ സോഫ്റ്റ്വെയർ എല്ലാം. ഈ ഡെവലപ്പേഴ്സിന് ഈ യൂസ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ടാക്കണേ ആണ് ഡെവലപ്പേഴ്സ്.
ഇപ്പൊ ഇന്റേൺഷിപ്പിന് ഈ നാസയിൽ ചെയ്യണം എന്നുള്ളൊരു ഒരു ലക്ഷ്യത്തോടു കൂടിയാണല്ലോ അല്ലേ പോകുന്നത് അല്ലേ?
ആ
അതിനിനി എന്തൊക്കെ കടമ്പകളാണല്ലോ? ഇത്ര പ്രായപരിധിയോ അല്ലെങ്കിൽ ഇത്ര കാര്യങ്ങൾ ചെയ്ത് സക്സസ് ആവണോ, അങ്ങനെയുണ്ടോ?
പ്രൈവറ്റ്
അങ്ങനെ എന്തൊക്കെയാ ഉള്ളത്?
കുറേ കടമകൾ ചെയ്യാനുണ്ട്.
ആ
എം ഐ ടിയിൽ നാല് വർഷം പഠിക്കണം, എന്നാൽ എന്നാലാണ് നമുക്കവിടെ അവിടേക്ക് കയറാനുള്ള ഇത് ഉണ്ടാവുള്ളൂ.
പഠിക്കണം. ആ
നമുക്ക് വേണമെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് നേരെ പോവാം, ബട്ട് എക്സ്പീരിയൻസ്ഡ് ആവണം.
ഉം.
മീൻസ് നാസ എന്ന് പറയുന്നത് അത്രയും വലിയൊരു ആ പ്രൂവ് ചെയ്യാനും ഉണ്ട് അവരുടെ അടുത്ത് നിന്നും.
അതിന് മുമ്പ് തന്നെ പ്രൂവ് ചെയ്യേണ്ടതുണ്ട് അല്ലേ? ഇപ്പൊ എത്ര ഘട്ടം കടക്കാൻ പറ്റി, അല്ലെങ്കിൽ അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എന്ത് ചെയ്യാൻ പറ്റി?
ആ ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ കടന്നിട്ടുണ്ടാവും.
ടെൻ പെർസെൻറ്റ് കടന്നു. അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ് അല്ലേ?
ആ അതെ അതെ അതെ.
കേരളത്തിൽ ഇങ്ങനെ ഈ പ്രായത്തിലുള്ള പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇല്ല,
ഇല്ല. നിങ്ങളൊരു കമ്മ്യൂണിറ്റിയോ ഗ്രൂപ്പോ ഒക്കെ ഉണ്ടാവോ?
കമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് ആരും ഇല്ല.
ഇല്ല. കുറച്ച് മുതിർന്നവരാണെങ്കിൽ പറയാൻ പറ്റിയ പേര് അങ്ങനെയുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. വയനാട്ടിൽ തന്നെ ഉണ്ട്. അന്ന് ജെയ്തെന്ന് പറഞ്ഞ പതിനെട്ട് വയസ്സ് ചേട്ടായോ.
ആ, ഇതേ ഫീൽഡിൽ തന്നെ പറയാം.
ആ ഈ ഇതേ ഫീൽഡ്, ഏകദേശം ഈ ഫീൽഡിൽ തന്നെ.
ആ ആ
മെഷീൻ ലേണിംഗ് എന്ന് വെച്ചാൽ എ ഐ അങ്ങനത്തെ സംഭവമൊക്കെ ചെയ്യണേ.
ആ ഡാനിയലിന്റെ ഏറ്റവും ഇതിന് ഈ ഒരു കാര്യത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരാ?
മമ്മി മമ്മി പപ്പയും പപ്പയും രണ്ടാൾക്കാരും കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം, ഉം. പിന്നെ ആരാ? ഒറ്റ മോനാണോ?
അല്ല, അനിയനുണ്ട് അനിയത്തിയുണ്ട്.
ആ, അനിയനെ അനിയനെ എത്രയിലാണ് പഠിക്കുന്നത്?
അവൻ അഞ്ചില്.
അവനിങ്ങനെ ഒരു കഴിവുള്ളതായിട്ട് കണ്ടിട്ടുണ്ടോ?
അവന് അവന് അങ്ങനെ അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല കോഡിങ്.
ഇല്ല.
അല്ലേ ഇപ്പം
ഈ ഒരു ഇതിൽ ഒരുപാട് സമയം നമ്മൾ ചെലവഴിക്കുകയാണല്ലോ. അപ്പൊ ആ സമയത്ത് അവരൊരു ഡിസ്റ്റർബ് ആവാറുണ്ടോ? സാധാരണ നമ്മൾ തല്ലുകൂടുന്ന ഒരു സമയമാണല്ലോ.
ഏ
ഇല്ല. അപ്പൊ ചേട്ടനെ കിട്ടാണ്ട് വരുന്നൊരു സമയമുണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
പുള്ളി എപ്പോഴും ഭയങ്കര ബിസിയാണ് ആ രീതിയിൽ.
ഈ മീൻസ് ഞങ്ങൾ ഒരുമിച്ചൊക്കെ കളിക്കുകയൊക്കെ ചെയ്യും. മീൻസ് അല്ലെങ്കിൽ ഗെയിമോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ആ ഉം.
മീൻസ് അങ്ങനെ മീൻസ് എന്താ ക്വാറന്റൈൻ ആയിട്ട് ഞാൻ ഇരിക്കില്ല. ഒരു റൂമിൽ തന്നെ എപ്പോഴും ഇരിക്കുമെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഇരിക്കില്ല.
അപ്പൊ ഇനിയുള്ള അടുത്ത ഘട്ടം, ഇനിയിപ്പോ പത്താം ക്ലാസ്സല്ലേ വരുന്നത്.
ആ
സാധാരണഗതിയിൽ നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൽ പത്താം ക്ലാസ്സാണ് നീ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വരാൻ പോകുന്നത്. വീട്ടിലിരുന്ന് തന്നെ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ളൊരു
ആ, വി- അതിന് പത്താം ക്ലാസ്സിൽ നമുക്ക് അറ്റൻഡൻസ് ഒക്കെ വേണമുണ്ട്. മീൻസ് ടീച്ചേഴ്സിന് ഇച്ചിരി ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ പത്താം ക്ലാസ് ഒന്ന് കുറച്ച് കാലത്തേക്ക് നിർത്തുകയാണ്.
ഉം. ആ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഞാൻ അതിൻ്റെ സാന്നിധ്യമൊക്കെ അറിയിച്ചിട്ട് വരും അല്ലേ?
ആ ആ
ടീച്ചേഴ്സ് പിന്നെ നല്ല സപ്പോർട്ടായിരിക്കും അല്ലേ? അല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമല്ലോ.
ആ അതെ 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 ആ
ഓടപ്പള്ളം സ്കൂളിലെ ടീച്ചേഴ്സിനെ കുറിച്ച് പറയണം എന്തായാലും. വയനാട്ടുകാരനൊരാൾ, ഒരു കുട്ടി ഇതുപോലെ വലിയൊരു നേട്ടത്തിലേക്ക് ഇങ്ങനെയുള്ളൊരു യാത്ര നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ സ്കൂളിലെ കാര്യം കൂടി പറയേണ്ടതുണ്ട് അല്ലേ? ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാ?
ആ
നിനക്ക് എപ്പോഴും ക്ലാസ് ടീച്ചർ ഉണ്ടാവും, അതുപോലെ തന്നെ ആ സ്കൂളിൽ എപ്പോഴും ഓർക്കാൻ ചെന്നപ്പോൾ മുതൽ ആ ഇത് നമ്മുടെ ഡാനിയലാണ്, അവൻ ക്ലാസ്സിലേക്ക് വന്നില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ഏ, ഏ, ആ മനസ്സിലാക്കുന്ന ഒരു ഒന്ന് രണ്ട് പേരുണ്ടാവില്ല അല്ലേ? അവരെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു.
ആ എനിക്ക് രണ്ട് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്. റീജ ടീച്ചർ, ജിതിൻ സാറും.
ഉം.
ജിതിൻ സാറെന്ന് വെച്ചാൽ എനിക്ക് പണ്ടേ തൊട്ട് ഫേവറേറ്റ് സാറാണ്. നല്ല ന- നല്ല കാമായിട്ട് പീസ്ഫുൾ ആയിട്ടുള്ള സാറാണ്.
ഉം.
നല്ല സപ്പോർട്ടീവാണ്. മീൻസ് സ്കൂളിലത്തെ എല്ലാം മെയിനായിട്ട് ചെയ്യുന്ന സാറാണ്. ഇങ്ങനത്തെ പരിപാടി എനിക്ക് എന്താ ഓരോ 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 വേദികളിലൊക്കെ കയറാൻ കാരണം സാറൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ റീജ ടീച്ചർ എൻ്റെ എട്ടാം ക്ലാസ്സിലെ ടീച്ചറായിരുന്നു. വെരി സപ്പോർട്ടീവ് ടീച്ചർ, ഏകദേശം ബെസ്റ്റ് ടീച്ചറായിരുന്നു.
ഒരു സാധാരണ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ചെറിയൊരു അച്ചീവ്മെന്റ് കിട്ടിയാൽ തന്നെ, അല്ലെങ്കിൽ ഒരു ചെറിയ നേട്ടം ഒരു സ്ഥലത്ത് നിന്ന് അച്ചീവ് ചെയ്യാൻ പറ്റിയാൽ തന്നെ പെട്ടെന്ന് മീഡിയകളിൽ വരുന്ന ഒരു സോഷ്യൽ മീഡിയ വളരെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന, അതേപോലെ തന്നെ മെയിൻ മീഡിയ സ്ട്രീമുകൾ, ഇതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള, ആ, ഓരോ നാടിൻ്റെയും സ്പന്ദനങ്ങൾ ഒപ്പിയെടുക്കുന്ന പ്രാദേശിക ചാനലുകളൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്.
ആ
എവിടെയായിരുന്നു ഇത്രയും കാലം? എന്തുകൊണ്ടാണ് ഈ ഒരു വർഷം ആർക്കും പ്രത്യക്ഷപ്പെട്ടില്ല? ആരും വിളിച്ചില്ല?
ആ, ഞാൻ ഞാൻ തന്നെ എന്നെ ഞാൻ മൂടി വെച്ചതാണ്.
ആ, അയ്യോ, അതാണ് ഞാൻ തന്നെ എന്നെ മൂടി വെച്ചു.
ആ.
അമ്മേനോട് പറഞ്ഞല്ലേ എന്താ ചെയ്യുന്നതെന്ന്. ആ കോഡ് നാസേന്റെ ഒരു വീഡിയോ കണ്ടില്ല, അതിനെക്കുറിച്ച് പറഞ്ഞില്ല. ആ, ഒരു അതെന്തായിരുന്നു ആ സംഭവം?
എന്ത് മ- ആ, മനസ്സിലായില്ല.
ഒരു, ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് കണ്ട് അതൊരു വഴിത്തിരിവ്
ആ വീഡിയോ അല്ല, മീൻസ് ഓരോ സ്റ്റാർ നമുക്കൊരു റെഫറൻസ് തരും. മീൻസ് ഒരു ബുക്ക് തരും. ആ ബുക്ക് നമ്മൾ മൊത്തം എക്സാംസ് പോലെ, എക്സാം എന്ന് പറയാം. ഒരു ഒരു സ്റ്റാർ വരും, നമ്മൾ അതിൻ്റെ ഒരു നമ്പറും കൊടുക്കും സ്റ്റാറിൻ്റെ ഒരു സ്പെസിഫിക് നമ്പർ. ആ സ്റ്റാറിനെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം പഠിച്ചത്. ആ പഠിച്ച അതൊരു എക്സാം പോലെയായിരുന്നു. സ്റ്റാർട്ട് ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ ഞാൻ ഒരു എക്സാം ആയിരുന്നു അത്.
ഉം.
ഏറ്റവും സ്റ്റാർട്ടിങ് മീൻസ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം അത് പാസ്സായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കാൻ കാരണം.
ഇവിടെ എത്തിയത് അല്ലേ? അപ്പം, ആ, ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രകൾ ശോഭനമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരുപാട് കുട്ടികൾക്ക് പ്രചോദനമാണ് ഡാനിയൽ. കാരണം എട്ടാം വയസ്സിൽ നേടിയെടുക്കുന്നതിനൊരു പരിമിതിയുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും തൻ്റേതായ ലോകത്ത്, പക്ഷേ ഇപ്പോഴും പറഞ്ഞു കൊടുക്ക, ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അല്ലേ, ഞാൻ ഇതാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്നതുപോലെ ചെയ്താൽ നമുക്ക് ഇന്നതുപോലെ പോകാൻ പറ്റും, അങ്ങനെയൊന്നുമല്ല.
ഉം.
അപ് ടു ഡേറ്റ് ആണ് കാര്യങ്ങൾ. അന്ന് എന്താണോ ഏറ്റവും വേണ്ടത് അത് പഠിച്ച് അതിൻ്റെ പിന്നിലുള്ള യാത്രയാണ് അല്ലേ? അതിനുവേണ്ടിയാണ് സമയമൊക്കെ മാറ്റി വയ്ക്കുന്നത്.
അതെ
ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഇൻ്റർവ്യൂ, ഏറ്റവും ക്ലോസ് ഇൻ്റർവ്യൂ ഇതുപോലൊരു ചാനലിലോ ഒരു ഇതിലോ വരുന്നത്. ഡാനിയൽ എം ജോയ്, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി, വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പയ്യൻ അല്ലേ? പയ്യൻ എന്ന് തന്നെ വിളിക്കണം അല്ലേ?
ആ
അപ്പം ഒരുപാട് അമേരിക്കയിലും അതുപോലെയുള്ള വലിയ വലിയ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള വലിയ എക്സ്പേർട്ടുകളുമായി സംസാരിച്ച് തൻ്റെ കരിയർ ബിൽഡപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിൽ പതുക്കെ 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 തൻ്റെ എയിമിലേക്ക് നടന്നെടുക്കുകയാണ് അല്ലേ?
അതെ.
എന്താണ് ഇതേ പ്രായത്തിലുള്ള ഓടപ്പള്ള സ്കൂളിൽ എത്ര പേരുണ്ടാവും ഒൻപതാം ക്ലാസ്സിൽ?
എൻ്റെ ക്ലാസ്സിൽ പതിനെട്ട് പേര്. ഞാൻ ആ
പതിനെട്ട് പേര്. അവരിപ്പോൾ ഇത് കാണുകയാണെങ്കിൽ അവരോടായിട്ട് അവരോട് മാത്രം നമ്മൾ ഓർക്കുമ്പോണ്ടല്ലോ, നമ്മുടെ തൊട്ടുപ്പുറം ഇരിക്കാനുള്ള ആൾ ഇപ്പുറമുള്ള അവിടെ ഇവിടെ പത്തൊമ്പത് പേര്, അവരോട് എന്തായിരിക്കും പറയാനുള്ളത്?
ആ
ഇതേ ഒരു ഏജിലുള്ള നമ്മുടെ കൂട്ടുകാരോട് പറയാനുള്ള ഈ ഒരു ഈ ഒരു മേഖലയെക്കുറിച്ച് എന്ത് പറയാനുണ്ടാവും? നമുക്ക് അതും കൂടെ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ടെക്നോളജിക്കൽ സോഫ്റ്റ്വെയർ ഈ മേഖലയിൽ ചെല്ലുമ്പോൾ കുറേ അധികം മീൻസ് മീൻസ് ബാഡായിട്ടുള്ളതും നല്ലതുണ്ട്. എപ്പോഴും ബാഡ് ചൂസ് ചെയ് ഒരിക്കലും ബാഡ് ചൂസ് ചെയ്യരുത്. ഈ ടെക്നോളജി ഈ ഈ ഈ ജനറേഷത്തെ ടെക് ബാഡ് എന്ന് പറയുന്നത് ഈസി ആയിട്ട് എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല. മീൻസ് ഹാക്കേഴ്സ്, ഡീഡോസിങ്, ജീവിതം വെരി ഡേഞ്ചറസ് ആണ് അവരൊക്കെ. അതുകൊണ്ട് ഓരോ മീൻസ് ഇങ്ങനത്തെ സാധനം ചെയ്യണ സമയത്ത് എപ്പോഴും നമുക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരാളോട് ചോദിക്കണം. ചോദിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഓരോ വെബ്സൈറ്റിൽ എന്ത് ചെയ്യുകയാണെങ്കിലും, ഇങ്ങനത്തെ എന്ത് വെബ്സൈറ്റിൽ കയറി ചെയ്യുകയാണെങ്കിലും നമ്മളെക്കാട്ടും മീൻസ് നോളജ് ഉള്ള ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അതാണ് ഇപ്പം പറയാൻ.
അവരോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരിക്കൽ കൂടി ഇനിയുള്ള മുന്നോട്ടുള്ള പോക്ക് വളരെ സ്മൂത്തായിട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ ഡാനിയലിൻ്റെ ക്ലാസ്മേറ്റ്സിനോട് പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് അവർക്ക് കുറച്ച് മാത്രമായിരിക്കും മനസ്സിലായിട്ടുണ്ടാവുക. എനിക്കും അത്ര തന്നെയുള്ളൂ, കേൾക്കുന്ന പ്രേക്ഷകർക്കും അത്രയും മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതുപോലൊരു ഇൻ്റർവ്യൂവിൽ ഡാനിയൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ടാണ് നാസയുടെ ഇൻറ്റേൺഷിപ്പിലേക്ക് വളരെ വേഗത്തിൽ നടന്നെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ചെറുപ്രായത്തിൽ തന്നെ എല്ലാവരെയും ഞെട്ടിച്ച ഡാനിയലിന് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് അപ്ഡേറ്റഡ് ആയിട്ട് ഇങ്ങനെ പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവിധ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് പുതുവർഷം നല്ല നേട്ടങ്ങളുടേതാവട്ടെ എന്ന് ആശംസിക്കുന്നു.